ഇത് വെന്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വന്നാൽ എല്ലാവർക്കും തിന്നാം. വാ, കുറച്ച് നേരം കഴിയുമ്പോൾ ഞങ്ങൾക്ക് വറുത്തോളൂ കേട്ടോ. ഒരു കാര്യത്തിന് കൊണ്ടിട്ടൊന്നും വറക്കാൻ. അപ്പം ഒന്ന് വാടി കിട്ടിയാലേ വേഗം വറക്കാം. മനസ്സിലായ? ഞങ്ങളുടെ അപ്പം കഴിക്കണ അങ്ങനെ മനസ്സിലായ? മനസ്സിലായ? ഒരു 2 മണിയാകുമ്പോൾ വന്നാൽ ചക്ക വറുത്ത് തരാം മക്കളെ. വാ. അതേ, ഞങ്ങൾ ആദ്യമായിട്ടൊരു ചക്ക വറക്കാണ്. വെന്തില്ല, വറുത്തിട്ടുമില്ല.
മുഖം.
കേട്ടാവോ? കേട്ടാ? സുബീനെ സുബീന്റെ.
Welcome back to 24 Travel. 24 ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ
അപ്പൊ നമ്മൾ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക വറക്കൽ ആരംഭിക്കാൻ പോണ്ട.
ചക്ക വറുക്കൽ. ആ ആ
ഈ വർഷം എത്ര പ്രാവശ്യം വറക്കാൻ പറ്റുമെന്ന് അറിയില്ല അല്ലേ മേ?
അതെ തന്നെ, വറക്കാൻ നമുക്ക്
അപ്പൊ നമ്മള് ചക്കയൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് അല്ലേ?
ആ അതെന്തൊട്ടൊക്കെ തിന്ന് തിന്നേ പ്രസംഗം പറ. ഈ സുബേ കൊഴുക്കട്ടയുടെ കാര്യം വീട്ടിൽ ഇന്നലെ പറയണേ, പറയടാ മോനെ, ഇങ്ങനെ അങ്ങനെയൊക്കെ കാണിക്ക്.
മേ ആ അതെ, അമ്മ ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞോളാം.
ചക്ക ആ ചക്ക അരിഞ്ഞിട്ടൊക്കെ കാണിച്ചു കൊടുക്കണം.
അപ്പൊ ചക്ക നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് നന്നാക്കണ സമയത്ത്, അത് ക്ലീൻ ചെയ്യണ സമയത്ത് ഒട്ടും വെള്ളം തുടിക്കാൻ പാടില്ല അല്ലേ മേ?
അതന്നെ അതന്നെ.
വെള്ളം തുടിക്കാൻ പാടില്ല, പിന്നെ മണ്ണാവാൻ പാടില്ല.
മണലും മണ്ണൊന്നും ആവാൻ പാടില്ല.
ആ മണലും മണ്ണാവാൻ പാടില്ല.
കടിക്കും കടിക്കും കടിക്കും.
അപ്പൊ ഇനി മണ്ണൊക്കെ ആയി കഴിഞ്ഞാൽ തന്നെ എന്തോരം കഴുകി കഴിഞ്ഞാല് നമ്മൾ ഇതുപോലെ ഉണക്കാനിട്ട് കഴിഞ്ഞാലും പോകൂല.
കഴുകാൻ പറ്റില്ല, കഴിയില്ല, കഴി ഒട്ടിപ്പിടിക്കും,
വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ നമ്മളിത് ഇത് ഇവിടെ ടേബിളിൽ മൊത്തം അരിഞ്ഞിട്ട് ടേബിളിൽ മൊത്തം ഇട്ടേക്കണം.
ഒട്ടിപ്പിടിച്ചിരിക്കും.
അപ്പൊ ചെറുതായിട്ടൊന്ന് വാടും, പിന്നെ ഇതിൽ ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ അതും വലിഞ്ഞു കിട്ടും.
അതെ.
എന്നിട്ട് വേണം നമ്മള് എണ്ണയൊക്കെ ചൂടാക്കാനായിട്ടല്ലേ ചട്ടിയിൽ വെച്ച്.
ആ ആ
എണ്ണ നന്നായിട്ട് ചൂടായി അതിന്റെ ഒരു എന്താ പറയാ പത പോലെ ഇങ്ങനെ പതഞ്ഞു വരും. അത് ആ ഇങ്ങനെ ഇങ്ങനെ ഇടാ, ആ ഇങ്ങനെ ഇടാ, എന്നിട്ട് കോരിയെടുക്കാം അല്ലെ?
പതഞ്ഞു വരുമ്പോ ചക്ക വാരി ഇങ്ങനെ ഇങ്ങനെ ഇടാ, അങ്ങനെ കാണിക്കും. ഇങ്ങനെ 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 ഇടാ, നേരെ ഉപ്പും കൂടി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ അത്
പിന്നെ അതല്ലെങ്കിൽ ചക്ക കോരിയെടുത്തതിന് ശേഷം ഉപ്പിട്ടാലും മതി, പക്ഷെ അത് അത്രയ്ക്ക് നന്നായിട്ട് പിടിക്കൂല.
അല്ലെങ്കിൽ ഇത് കിടക്കും, ഉപ്പലിയില്ല, അത് കിടന്നോളും വെളിച്ചെണ്ണയില്.
ആ അതെ, അപ്പൊ ഇതിട്ട്
നമ്മ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുമ്പോ ആ ഉപ്പ് അവിടെ തന്നെ ഉണ്ടാവും. ആ ഉപ്പലിയില്ല, അവിടെ കിടന്നോളും.
വെളിച്ചെണ്ണയിൽ ഇട്ട്,
ഉപ്പ് കിടന്നു തീരില്ല.
അതായത് വെളിച്ചെണ്ണയിൽ ചക്ക ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പിടാം ഇടാം, എന്നിട്ട് കോരിയെടുക്കാം. അല്ലെങ്കിൽ ഉപ്പ് പിടിക്കാൻ ചാൻസ് കുറവായിരിക്കും. നമ്മള് കായ പറഞ്ഞ അതേ മെത്തേഡ് തന്നെ. എന്താ കായൊക്കെ അങ്ങനെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മള് വെള്ളത്തിലിടണം, അല്ലെങ്കിൽ കറുത്ത കളറായി പോകും. അപ്പൊ ഇത് അങ്ങനെ കുഴപ്പമില്ല, വെള്ളത്തിലിട്ടില്ലെങ്കിലും അങ്ങനെ അരിഞ്ഞിട്ടാ ഇത് കറുത്ത് പോവില്ല.
ഇത് ഇത് കറക്കില്ല.
വേണ്ട, ഇതൊന്നും ഞാൻ അരിഞ്ഞതല്ല കേട്ടാ, അമ്മ ഇരുന്ന് അരിഞ്ഞതാണ് ഇത്ര.
അതെ,
ഞാൻ അരിഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവള് അരിഞ്ഞു കഴിഞ്ഞാലോ അതൊക്കെ ആവൂല.
ഇപ്പൊ ശരി. നീ ആ ചക്ക എടാ, നീ
അപ്പൊ അമ്മയും കൂടി ഞങ്ങളെല്ലാരും കൂടി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത്ര ആയേ.
ഇടാൻ പോയ, എടാ ഇടാൻ പോയ ചക്ക എന്തിയേ?
ശരിയാ.
എന്തേ?
അത് ഇത് മതി എന്ന് വിചാരിച്ചിട്ടാ.
ഇതൊന്നിട്ടുണ്ടാവണ 1 കിലോ ചക്ക വറുത്തൊന്നും ഉണ്ടാവൂലത് വറുത്ത്
ഇതിപ്പോ ഏകദേശം എത്ര കിലോ ഉണ്ടാവും? ഒരു 3 കിലോ ഉണ്ടാവോ?
ഏയ്.
ഏ?
3 കിലോ ഒന്നുമില്ല. ഇത് വറുത്താ 1 കിലോ ഇല്ലെന്ന് ഞാൻ.
വറുത്തഴിഞ്ഞാലും 1 കിലോ ഉണ്ടാവോ?
ഉണ്ടാവൂല.
ഉണ്ടാവൂല.
ഉണ്ടാവൂല. ഉണ്ടാവണ.
ഇനി രണ്ടാമത് ഭയങ്കര വെയിലായില്ലമ്മേ.
ഒരു ചക്ക ഇങ്ങനെ ചോറിലാണ് ആര് വളർന്ന്.
മടി മടി.
മതിയല്ല, ഒരു ചക്ക ചോറിട്ട് ആ ചക്ക അതിന്റെ ഉള്ളാണ്ട് കണ്ടിച്ചിട്ടാ പിന്നെ അത് വറുത്താ.
ഒരു പണിയാ. ഇതിപ്പോ വറുത്തിട്ട് ഇവര് കൊടുക്കാം.
അവര്
നമുക്ക് ഇന്ന് വേറെ ദിവസം വറുത്ത്.
എടാ മോനെ, നാല് പങ്ക് വെച്ച് അല്ലേ? ഇതെന്തെല്ലാവർക്കും ഉണ്ടാവാൻ? ഇത് ഒരാൾക്ക് കൊടുക്കാൻ നിന്നിട്ട് നാലാക്കി എന്തുണ്ട്? ആനേനെ വെച്ച് ആറാക്കി പങ്ക് വെച്ചാല് ഒരാനേനെ മാറാക്കി കെട്ടാറുണ്ടാവില്ലേ? ഇത് വന്ന് കഴിയുമ്പോൾ എന്തുണ്ടാവും? ഇത് ഒരേ പങ്കാണത്. നാലാക്കിയില്ലേ?
ഞാൻ ഇപ്പൊ ചക്കയുടെ പറയണേ.
ഇത്ര നിങ്ങ തിന്നും ഇന്നിപ്പ.
ആ, ഇത് വറുത്ത് വരുമ്പോ ശരിയാണ്.
ഇത്ര നിങ്ങ ഉപ്പ് നോക്കും. പിന്നെ ഇത് വറുത്ത് കഴിയുമ്പോ എന്തുണ്ടാവും? അവിടെ കൊണ്ടുവരണ്ടേ?
ഇതിപ്പോ നാല് പങ്കായല്ല.
അനിയത്തിലെ വീട്ടിൽ നിന്ന് ചക്ക.
അന്ന് നാലെണ്ണത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെക്കുക, വേറൊരു പങ്കാ.
അതുകൊണ്ട് കാര്യമില്ല. അപ്പം എന്നിട്ട് ചിറ്റതാണ് ചക്രവാളം പാത്രത്തിൽ ഒഴിക്കും. ഇതെന്തുണ്ടാവും പറ. ഒരു വീട്ടിൽ കൊടുക്കുന്നുണ്ട്.
അമ്മ രണ്ടാമതും ചക്ക മരുന്നും ലാഭം കയറണ്ടേ?
കാരണം ആ പോകുന്ന അരിയത്തിന് ചക്ക കൊണ്ടിരിക്കണം.
ആ, ഇത്രയും മരിച്ച് നന്നാക്കിയിട്ട് ഇതിപ്പോ ഓരോ കുറച്ചുകൂടി വേണമെന്ന് പറയുന്നുണ്ട്.
ഇതെന്ത്?
നമ്മള് ചക്കത ഇങ്ങനെ വിരിച്ചാണ് ഇട്ടിട്ടുണ്ട് കേട്ടാ, ബെഡ് പോലെ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ചേരം കൂടി കഴിഞ്ഞിട്ട് നമ്മള് വറക്കാൻ പോകും.
ചോറ് തിന്ന് കഴിയുമ്പോ കയ്യിൽ നേരത്തെ കിടന്നാ മതി. മെരിച്ച്.
ബെഡാക്കിയിട്ടുണ്ട്.
വിരിച്ച് ഇപ്പൊ കിടക്കാം. തലോണ തല വെക്കുന്നു, തലോണ അല്ലേ? തല വെക്കുന്നു.
ഇത്ര തല തല വെക്കാം.
തല പൊക്കി വെക്കണം. പിന്നെ
ഇത് ഫാമിലി കോട്ടായി പോയല്ലോ.
അതിപ്പോ അങ്ങനെ തല പൊക്കി വെക്കാനുണ്ട്. അത് ഇതിന്റെ ഭ്രാന്തൻ.
ഇനി ഞങ്ങള് വറുത്തിട്ട് വരാം കേട്ടാ.
മറക്കുമ്പോ വന്നാ ഞങ്ങൾ തരാം, വന്നില്ലെങ്കിൽ ഞങ്ങൾ തിന്നും.
ഞാൻ പോകട്ടാ. ഉച്ചക്കലത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് ചക്കര പരിപാടി തുടങ്ങാനായിട്ട്. അപ്പൊ ചീരയുണ്ട്, ചിക്കൻ വറുത്തതുണ്ട്, തേങ്ങാ ചമ്മന്തി ഉണ്ട്, പിന്നെ ബീഫ്, കപ്പ ബീഫ് വേവിച്ചതുണ്ട് കേട്ടാ, സീസൺ ചെയ്തിട്ടില്ല.
ചീര.
പിന്നെ രസമുണ്ട്, ചീരക്കറി ഉണ്ട്, ബീറ്റ്റൂട്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ചെറിയൊരു ഫുഡാണ്. പിന്നെ കേര അച്ചാറിട്ടതുണ്ട്, കേര അച്ചാർ.
ഇത് ആ ചപ്പ് ചവറില്ലാണ്ട് ഈ വെള്ളം.
ഗൈസ്, അപ്പൊ ദേ നമ്മള് ചക്ക വറക്കാൻ ആരംഭിച്ചിട്ടാ. അപ്പൊ ദേ നന്നായിട്ട് കിടന്ന് മൊരിയനുണ്ട്. ചെറിയ തോതിൽ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ ഇത് ചെയ്യണ സമയത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഉപ്പിടും കേട്ടോ. അതേ മഞ്ഞപ്പൊടി കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇത് ജസ്റ്റ് കളർ കിട്ടാൻ വേണ്ടി മാത്രം കേട്ടാ.
പണി ഡ്രസ്സാണ് ഗൈസ്, പണി ഡ്രസ്സ്. ആകെ കാലത്തൊടങ്ങി ചക്കയുടെ പുറകെ കിടക്കണ കാരണം കോലമൊക്കെ ഇരിക്കണ്ടില്ലേ. അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. അത് വിറകടുപ്പിലാണ് ചെയ്യണേ, ഗ്യാസിലൊന്നല്ല, പുറത്തടുപ്പിലാണ് ചെയ്യണേ. എന്താ ഇപ്പൊ നമ്മൾ ബീഫൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാറ്റർഡേ സൺഡേ ഒക്കെ ബീഫൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തടുപ്പിലാണ് നമ്മൾ ചെയ്യാറ് കൂടുതലും കേട്ടോ. നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ചെയ്യണത്. നമ്മൾ പുറത്തടുപ്പിലാണ് കൂടുതലും ചെയ്യുക. അപ്പോൾ എനിക്കത് നിർബന്ധമാണ്, അത് വിറകടുപ്പിൽ വെച്ച് ഇറച്ചി ഇതൊക്കെ വെക്കണത്.
ഗൈസ്, അപ്പോൾ നമ്മൾ കാലത്ത് തുടങ്ങിയുള്ള പരിപാടി ആയിരുന്നു അപ്പോൾ ഏകദേശം തീർന്ന്, നമ്മൾ ചക്കൊക്കെ വറുത്ത് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ ഓക്കെ, ബൈ ബൈ.